Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് നാളായി വീഡിയോ ഇട്ടിട്ട്, നാട്ടിൽ വന്ന ശേഷം ഒന്നിനും സമയമില്ല, അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഒക്കെ ഇടാൻ ലേറ്റായി പോകുന്നത്. അപ്പോൾ ഇന്നാണെങ്കിൽ നമ്മളൊരു റെസിപ്പിയാണ്, വെള്ളരിക്കയും ചക്കക്കുരുവും മാങ്ങയും കൂട്ടുള്ളൊരു ഓലൻ ഉണ്ടാക്കാൻ പോവാണ്. അതിനു വേണ്ടിയിട്ട് ഞാൻ ചക്കക്കുരുവിൻ്റെ തൊലിയൊക്കെ അതൊന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. എന്നിട്ട് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. വെള്ളരിക്കയാണെങ്കിൽ ഞാൻ രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് കുഞ്ഞ് വെള്ളരിക്ക ആയതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. എന്നിട്ട് നല്ല വൃത്തിക്കൊന്ന് കഴുകിയിട്ട് നമ്മളതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആ കട്ട് ചെയ്ത ശേഷം അതിനകത്ത് വാറുണ്ടാവൂലേ, ഞങ്ങൾ വാറെന്നാണ് പറയണത്, എന്താ പറയണതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ ഞാൻ കൈകൊണ്ട് എടുക്കുന്ന സാധനമാണ് ഞങ്ങൾ വാറ് എന്ന് പറയുന്നത്. അങ്ങനെ അതൊക്കെ എടുത്തിട്ട് കളഞ്ഞു. ആദ്യം ഒന്ന് കഴിക്കുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണേ. കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കറി ഉണ്ടാക്കുമ്പോൾ അത് കഴിക്കും കറി, അതുകൊണ്ട് അത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ എടുത്തിട്ട് അതിനെ ഒന്ന് പരണ്ടി കളഞ്ഞാൽ മതി. എന്നിട്ട് ഉപ്പിട്ടിട്ട് തേച്ചിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ അതിൻ്റെ കയ്പ്പ് മാറിക്കിട്ടും. വെള്ളരിക്കയുടെ കൂടെ ചക്കക്കുരു ഇടുമ്പോൾ വെള്ളരിക്കയ്ക്ക് നല്ല മൂപ്പ് കിട്ടും കേട്ടോ. വെള്ളരിക്ക മാത്രം ഓലം വെക്കുന്നതിനേക്കാളും അതിൻ്റെ കൂടെ ചക്കക്കുരു ഇട്ട് നോക്ക്, ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണേ. ഇതുവരെ ആരും ട്രൈ ചെയ്തില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാ വെള്ളരിക്കയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒത്തിരി ഉണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, പക്ഷേ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, അതുകൊണ്ട് എല്ലാവരും നല്ലപോലെ കഴിക്കും. അപ്പം ഞാനതൊക്കെ കട്ട് ചെയ്തൊരു പാത്രത്തിലേക്ക് മാറ്റി. അതിനുശേഷം നമ്മളെ ചക്കക്കുരു കട്ട് ചെയ്തതൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നിച്ചാണ് കേട്ടോ, ഒന്നിച്ചാണ്. നമ്മൾ വേണമെങ്കിൽ അടുപ്പിലെടുത്ത് അടുപ്പിൽ വെച്ചിട്ട് വേവിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഗ്യാസിൽ വെച്ചിട്ടും വേവിക്കാം. ഞാനിന്ന് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. പിന്നെ പുളിക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മാങ്ങ കട്ട് ചെയ്തിടുന്നുണ്ട്. വേണമെങ്കിൽ പുളിക്ക് വേണ്ടിയിട്ട് അതിൻ്റെ വാറിൻ്റെ വാറെടുക്കും, ഞാൻ വാറെന്ന് പറഞ്ഞില്ലായിരുന്നോ, അതൊന്ന് പിഴിഞ്ഞിട്ട് നമ്മൾ അരിപ്പയിൽ അതിൻ്റെ വെള്ളം എടുത്തിട്ട് ഒഴിച്ചാലും മതി. ഒത്തിരി പുളിപ്പൊന്നും ഇതിന് വേണ്ട, പക്ഷെ മാങ്ങ ഇടുമ്പോൾ ഒരു ടേസ്റ്റ് ആയിരിക്കും, അതുകൊണ്ടാണ് ഞാൻ മാങ്ങ ഇട്ടത്. ഇനി നമ്മളതൊക്കെ കുക്കറിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് അടച്ചു വെച്ചിട്ടൊരു മൂന്ന് വിസിലടിപ്പിച്ചാൽ മതി. അപ്പോഴത്തേക്കും എല്ലാം വെന്ത് കിട്ടും കേട്ടോ. ചക്കക്കുരുവും ഇത് വെള്ളരിക്കയും ഒക്കെ വെന്തിട്ട് കിട്ടും. അതാ ഇപ്പം നമ്മുടെ വിസിലൊക്കെ അടിച്ച് വിസിലൊക്കെ പോയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ എല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് കുറച്ച് തേങ്ങ ചിരവിയതും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളി തേങ്ങയിൽ വെച്ചിട്ട് കുനിച്ചിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ ഗ്യാസിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. തേങ്ങയൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതൊക്കെ ഒന്ന് വെന്ത് കിട്ടുമ്പോഴത്തേക്ക് നമുക്കൊന്ന് കുറച്ച് വറ്റൽ മുളകൊന്ന് പൊടിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനത് ജാറിൽ കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ തേങ്ങയൊക്കെ വെന്ത് ഓലൻ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതൊന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾക്ക് വറവിടാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായാൽ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ വേണമെങ്കിൽ നമുക്ക് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ വറ്റൽമുളക് പൊടിച്ചതും കൂടിയിട്ട് നന്നായിട്ട് കായ്ച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ vellarikka olan റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ കറി ഉണ്ടാക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ നിങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കുക കേട്ടോ. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ്. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ട്രൈ ചെയ്തിട്ട് എന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കണേ. ബൈ.